Alimul Islam higher secondary school Padoor, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പ്രാവശ്യം നമ്മുടെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു. വൻ വിജയവും നേടിയിട്ടാണ് അവർ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് അവരുടെ വിശേഷങ്ങൾ, അവരുടെ ആ ഒരു കലോത്സവ അനുഭവങ്ങളൊക്കെ ചോദിച്ചറിയാം. Padoor AIHSS സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള സബൂറ ടീച്ചറാണ് നമ്മുടെ കൂടെയുള്ളത്. കലോത്സവത്തിന് നമുക്ക് ഇപ്രാവശ്യം സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാൻ പറ്റി നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക്.
സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാൻ പറ്റി.
അതിൽ നമ്മുടെ കുട്ടികൾക്കും കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലേ?
പറ്റിയിട്ടുണ്ട്, തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്. ഞങ്ങളെ 12 മക്കള് ആ സ്വർണ്ണക്കപ്പിന് വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡോട് കൂടെ 12 മക്കളും സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. ഇതിൻ്റെ പേരിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ എല്ലാ അധ്യാപകർക്കും അതിനോട് ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഞാൻ മനസ്സറിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ കപ്പ് കൊണ്ടുവരാനായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് ആ കപ്പ് ഒരുപാട് വർഷത്തിന് ശേഷം കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ ഒരു 12 കുട്ടികൾക്കും കോൺട്രിബ്യൂഷൻ ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ടീച്ചേഴ്സിനും അതിന് വലിയ പങ്കാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വക എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
അതെ അതെ, 26 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തന്നെയായിരുന്നു ഗോൾഡ് സ്വർണ്ണക്കപ്പിന് ചുക്കാൻ പിടിച്ചതിൽ. ഇതിൽ 15 പോയിന്റ് ഈ വർഷം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതാണ്, ഇത്രയും വർഷങ്ങൾ ഗ്യാപ്പ് ഉണ്ടെങ്കിലും നമ്മളുടെ അന്നും നമുക്ക് കുറേ പോയിന്റ്സ് കൊടുക്കാനും ആ കപ്പ് കൊണ്ടുവരാനും സാധിച്ചു. എന്നിട്ട് ഇത്രയും വർഷം കാത്തിരുന്നതാ വീണ്ടും നമുക്കതിലെ പാർട്ടാവാൻ സാധിച്ചിരിക്കുകയാണല്ലേ?
സാധിച്ചു. ആ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്.
സന്തോഷം.
കലോത്സവത്തിൽ എപ്പോഴും arabic ഐറ്റംസ് വരുമ്പോൾ മുൻനിരയിൽ തന്നെ നിൽക്കുന്ന ഒരു പേരാണ് AHSS Padoor. AHSS പാടൂരിലെ മാപ്പിളപ്പാട്ടിൽ സ്റ്റേറ്റ് ലെവൽ വരെ പോയിട്ട് എ ഗ്രേഡുമായിട്ട് വന്നിട്ടുള്ള മിസ്ബയാണ് നമ്മുടെ കൂടെയുള്ളത്. മിസ്ബ ഏത് ക്ലാസ്സിലാ?
9th standard.
നയൻത്തിലാണ്. നമ്മൾ കലോത്സവത്തിന് മുൻപും പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഏത് വർഷമൊക്കെയാ പോവാറ്? ഏത് ക്ലാസ്സിലൊക്കെയാ പോയിട്ടുള്ളത്?
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് പോകാറുണ്ട്.
സ്റ്റാൻഡേർഡ് തൊട്ട് പോവാറുണ്ടോ? ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ കലോത്സവമായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ആയി കിടക്കാണല്ലേ നമ്മുടെ ലൈഫ്.
ആ, അതെ,
എല്ലാ വർഷവും പോവാറുണ്ട് ആണോ?
ഉണ്ട്.
ഓക്കെ. മാപ്പിളപ്പാട്ട് തന്നെയാണോ അതോ വേറെ ഐറ്റംസിൽ പോവാറുണ്ടോ?
ഇല്ല, വേറെ ഐറ്റംസ് ഉണ്ട്.
എന്തൊക്കെ പോവാറുണ്ട്?
4 സിംഗിൾ ഐറ്റം, 3 ഗ്രൂപ്പ് ഐറ്റം അങ്ങനെ ആയിട്ട്.
ചില്ലറ കാര്യമല്ലല്ലോ. ഏതൊക്കെ ഐറ്റംസ് ഗ്രൂപ്പ് ആണെങ്കിൽ?
ഗ്രൂപ്പാണെങ്കിൽ ഒപ്പന, അറബി ഗ്രൂപ്പ്, ഉറുദു ഗ്രൂപ്പ്.
ആ
സിംഗിളാണെങ്കിൽ ലൈറ്റ് മ്യൂസിക്, മാപ്പിളപ്പാട്ട്, ഗസൽ, അറബി സിംഗിൾ.
ആഹാ, എല്ലാം ഇങ്ങനെ എന്താ പറയാ, ഈ ഒരു എല്ലാം arabic കലോത്സവത്തിലാണ് കൂടുതൽ പോയിന്റ്സ് നമ്മൾ കൊടുക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? മിസ്ബയുടെ പോയിന്റ്സ് കൂടുതലായിട്ട് arabic ഏരിയയിലാണ് വരുന്നത് അല്ലേ?
അതെ.
ഇപ്പോ നമ്മൾ മാപ്പിളപ്പാട്ടിലാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പോയത്. സ്റ്റേറ്റ് ലെവലിൽ കലോത്സവം എങ്ങനെയുണ്ടായിരുന്നു? ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവത്തിന് പോകുന്ന ആളാണ്. അപ്പോ ഇത്തവണത്തെ കലോത്സവം എങ്ങനെയുണ്ടായിരുന്നു?
സ്റ്റേറ്റ് കലോത്സവം അടിപൊളിയായിരുന്നു. ഫസ്റ്റ് കിട്ടിയതിൽ സന്തോഷം.
പിന്നെ നമുക്ക് സ്വർണ്ണക്കപ്പും കിട്ടി ഇപ്രാവശ്യം അല്ലേ?
അതെ.
മിസ്ബ ഇത്രയും വർഷം ഒന്നാം ക്ലാസ് തൊട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ വർഷമാണ് സ്വർണ്ണക്കപ്പ് കിട്ടാനുള്ള ഒരു ഭാഗ്യം നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിലൊരു പാർട്ടാവാൻ കൂടെ മിസ്ബയ്ക്ക് പറ്റുകയാണ് ഈ വർഷം അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും മിസ്ബ പാടിയ ആ ഒരു മാപ്പിളപ്പാട്ടിന്റെ പാട്ട് ഞങ്ങൾക്കായിട്ടൊന്ന് പാടിത്തരുമോ?
മുണ്ടക്കൈ രണ്ടും നീട്ടി ദുവ നീരൈന്തിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബിദാ ബിസ്മില്ലാ മുടിതുണ്ടം പതിബിന ബൂക്കായിന്തല്ലാഹമ്മിൽ മുന്തുറ്റിടും വയനാടിട തട്ടി മുക്കിയൊലിച്ചു കുതിച്ചുരുൾ പൊട്ടി മുച്ചൂടും മടിമുടി തരിശാക്കി ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി ഒലിച്ചു പതിച്ച് നിലച്ചിടം വാസമമർത്തു തമർത്തു തിമിർത്തിടം പരിസം നാശം കേറി നിലം ചളിയ അതിശയമേന്തി അണിഞ്ഞത് അതിഫുറസും ഫുറുസിൽ വീടും നാടും ചീസേറും കൊണ്ടായി തുമ്പും തിമ്പില്ലല്ല ജസദും കൊണ്ടോയ് മുണ്ടക്കൈ രണ്ടും നീട്ടി ദുവ നീരൈന്തിരൈന്തല്ല മുന്തുറ്റ പോരുള്ള ബിദാ ബിസ്മില്ലാ മുടിതുണ്ടം പതിബിന ബൂക്കായിന്തല്ല.
മിസ്ബ കലക്കിയല്ലോ. അപ്പൊ പാട്ട് പഠിക്കുന്നുണ്ടോ മിസ്ബ?
ഉണ്ട്, കർണാട്ടിക് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവത്തിന് പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് +2 വരെ നമുക്ക് ചാൻസ് ഉണ്ട്. എല്ലാ വർഷവും ഇനി അങ്ങോട്ടും കലോത്സവത്തിന് സ്റ്റേറ്റ് ലെവലിൽ തന്നെ പോകാനായിട്ട് പറ്റട്ടെ. കലോത്സവത്തിന് മാത്രമല്ല കേട്ടോ, എല്ലാ വേദികളിലും നന്നായിട്ട് പാട്ട് പാടാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. All the best.
Thank you.
AHSS Padoor സ്കൂളിലെ കുട്ടികളെ കലോത്സവത്തിനായിട്ട് ഒരുക്കി അവർക്ക് സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സഹായിച്ച ടീച്ചേഴ്സിലെ സ്റ്റാഫ് സെക്രട്ടറി ആയിട്ടുള്ള മുഹ്സിൻ മാഷാണ് നമ്മുടെ കൂടെയുള്ളത്. മാഷ്, ഇത്തവണത്തെ കലോത്സവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു പൊതുവിൽ?
ഇപ്രാവശ്യത്തെ എന്നല്ല, എല്ലാ കൊല്ലവും ഇവിടെ നിന്ന് 10-ൽ കുറയാത്ത കുട്ടികളെ കോഴിക്കോട്, കാസർഗോഡ്, തിരുവനന്തപുരം തുടങ്ങിയ മേഖലകളിലേക്ക് ഞങ്ങൾ നിരന്തരമായി കൊണ്ടുപോവുകയാണ്. സംസ്ഥാന കലോത്സവത്തിൽ ഒന്നുമില്ലാതെ മടങ്ങിയ ഒരു കൊല്ലവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇക്കൊല്ലം കൂടുതൽ സന്തോഷം നൽകുന്നത് 26 കൊല്ലം മുമ്പ് AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കൾ പോയിട്ടാണ് അന്ന് തൃശ്ശൂർ ജില്ലയുടെ സ്വർണ്ണക്കപ്പ് കൈപ്പിടിച്ചുയർത്തിയത്. 25 കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ അതേ മക്കൾ തന്നെ വീണ്ടും തൃശ്ശൂർ ജില്ലക്ക് സംസ്ഥാന കലോത്സവത്തിലെ സ്വർണ്ണ കപ്പ് നേടിക്കൊടുക്കാൻ കഴിഞ്ഞു എന്ന അതീവ സന്തോഷമുണ്ട്. ഇതിന് ഞങ്ങളെ പ്രാപ്തരാക്കിയത് ഞങ്ങളുടെ ഇവിടുത്തെ നല്ല അധ്യാപകർ, പിന്നെ പരിശീലനം നൽകിയ അധ്യാപകർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവർ രാവും പകലുമില്ലാതെ ഇതിനു വേണ്ടി അധ്വാനിക്കുകയാണ്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഉപജില്ല കഴിഞ്ഞു, ജില്ല കഴിഞ്ഞു, സംസ്ഥാനത്ത് ഞങ്ങൾക്ക് A ഗ്രേഡ് നേടിയത്. അപ്പോൾ നേരത്തെ സബൂറ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങളുടെ ഓരോ അധ്യാപകരോടും ഞങ്ങൾ ഇത്തരുണത്തിൽ പറയുകയാണ്. അതിന് ഈ സമയം ഞാൻ വിനിയോഗപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും ഒരു വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സമയം കൂടിയാണല്ലേ നമ്മുടെ 25 വർഷം ബാക്കിൽ ആ കപ്പ് ഉയർത്താനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പറ്റി.
ഓ, തീർച്ചയായും. അതെ അതെ, ആ
ഇപ്പൊ ദാ 25 വർഷം 26 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും ആ കപ്പ് കൊണ്ടുവരാനായിട്ട് വലിയ രീതിയിൽ പോയിന്റ്സ് കൊടുക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പറ്റി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
കഴിഞ്ഞു.
ഇനി വരും വർഷങ്ങളിൽ ഇതുപോലെ ഒരുപാട് കുട്ടികൾക്ക് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കട്ടെ.
ഓ, നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകൾക്കും ഞങ്ങൾ പ്രത്യേകം അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളെ വിളിച്ചു, ഞങ്ങളുടെ കുട്ടികളുടെ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിവിടെ HM-ഉം പ്രിൻസിപ്പാളുമായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരെന്തായാലും ഇങ്ങോട്ട് വരാൻ പറയൂ, അവരോട് ഞങ്ങളുടെ മീഡിയയിൽ ഞങ്ങളുടെ മക്കളെ പകർത്താൻ പറയൂ. അങ്ങനെ കുട്ടികൾക്ക് കിട്ടുന്ന ഏതവസരവും ഞങ്ങൾ വിനിയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഞങ്ങളിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഈ ചാനലിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ 100% നന്ദിയും രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഒരുപാട് സന്തോഷം.
Welcome.
Padoor Alimul Islam higher secondary സ്കൂളിലാണ് നമ്മളുള്ളത്. കലോത്സവത്തിന്റെ സ്റ്റേറ്റ് ലെവൽ മത്സരത്തിൽ പങ്കെടുക്കാനായി പോയി വന്നിട്ട് നമ്മുടെ കപ്പ് കൊണ്ടുവന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരാളാണിത്. arabic പദ്യം ചൊല്ലലാണ് പങ്കെടുത്തത് അല്ലേ?
അതെ അതെ.
മോളുടെ പേരെന്താ?
മദീഹ.
മദീഹ. മദീഹ 9th സ്റ്റാൻഡേർഡിലാണ്.
9th.
arabic പദ്യം ചൊല്ലലാണ് നമ്മൾ പങ്കെടുത്തതെന്ന് പറഞ്ഞു. മുൻപും പങ്കെടുത്തിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ?
മുൻപ് പങ്കെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം 8ാം ക്ലാസ്സിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
സ്റ്റേറ്റ് ലെവൽ പോയിട്ടുണ്ട്, ജില്ല വരെ പോയിട്ടുണ്ട്.
ഇല്ല, സ്റ്റേറ്റ് ലെവൽ പോയിട്ടില്ല, ജില്ല വരെ പോയി.
അതിനു മുൻപ് പങ്കെടുക്കാറുണ്ടോ UP-യിലൊക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
പദ്യം ചൊല്ലൽ തന്നെയാണോ നമ്മുടെ ഐറ്റം?
ആ, അതെ.
വേറെ ഒന്നിലും ഇല്ല?
ആ,
പദ്യച്ചൊല്ലൽ ഇപ്പോഴും ഉണ്ട്.
ആ, ബാക്കി വേറെ ഏത് ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ കലോത്സവത്തിന് പോവാറ്?
ഗ്രൂപ്പ് സോങ് പോയിട്ടുണ്ട്. പിന്നെ എന്താ റീഡിങ് ഉണ്ടല്ലോ, അതിന് പോയിട്ടുണ്ട്.
ആ, arabic കലോത്സവത്തിനാണല്ലേ പോവാറ്?
ആ, arabic അതെ.
ബാക്കി ഇല്ല, ജനറലില്ല, അറബിക്കിലാണ്.
ഇല്ല, അറബിക്കിനോടാണ് താല്പര്യം.
ഓക്കെ, നമ്മുടെ പദ്യം ചൊല്ലൽ മത്സരം ഇങ്ങനെ നമ്മൾ ഓൾറെഡി പോവാറുള്ളതാണ്. ഈ വർഷമാണ് സ്റ്റേറ്റ് ലെവലിൽ പോകുന്നത്. സ്റ്റേറ്റ് ലെവൽ കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇപ്രാവശ്യം നമുക്ക് പിന്നെ കപ്പും കിട്ടിയിട്ടുണ്ടല്ലോ തൃശ്ശൂർ ജില്ലയ്ക്ക്.
ഉണ്ട്.
അപ്പൊ ആ കപ്പ് കിട്ടാനായിട്ട് നമ്മളും ആ ഒരു പോയിന്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പൊ കുറച്ച് പ്രൗഡ് ആയിട്ടുള്ള ഒരു കലോത്സവം കൂടിയാണ് നമുക്കിത്. ഈ arabic കലോത്സവത്തിന് പോകുന്ന സമയത്ത് നമുക്ക് പദ്യം ചൊല്ലാനായിട്ട് ഈ പദ്യം സെലക്ട് ചെയ്ത് തരുന്നതും പഠിപ്പിച്ചു തരുന്നതൊക്കെ ആരാ?
അത് നമ്മളെ സ്കൂളിലെ മുസി മാഷ്, പിന്നെ arabic ടീച്ചറാണ് ഫാരിഷ് ടീച്ചറും ഒക്കെ.
ആ, അവര് നമുക്ക് പഠിപ്പിച്ചു തരുന്നതൊക്കെ അല്ലേ? അങ്ങനെ പാടി നമ്മള് സ്റ്റേറ്റിൽ A ഗ്രേഡ് വാങ്ങിയിട്ടുള്ള ആ പദ്യം നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടിത്തരോ?
متفاعل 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 متفاعل. أخواي ماذا أكتب ليل ابتلاء عن إخوتي دفنوا هنا جور الملا. عيناي ذرفت للفقيد بأدمع تبعي لقاء القوم في ترب البلاء. محت الكوادث مندكي وكرامها وبناتها رحلوا إلى رب العلا.
അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി. ഇങ്ങനെ arabic പാട്ടാണോ അതോ മറ്റു പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
പാട്ടുകൾ പാടാറില്ല ഇപ്പോൾ. കലോത്സവം അങ്ങനൊക്കെ ആയിട്ട് അറബിക്കിനോടാണ് ഇപ്പോൾ കൂടുതൽ താല്പര്യം.
മത്സരത്തിന് മാത്രമേ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ പാട്ട് പാടുള്ളൂ, അല്ലാതെ പാടില്ല അല്ലേ? അപ്പൊ എന്തായാലും ഇനിയും നമുക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പൊ 9ലാണ്, ഇനി അടുത്ത വർഷം പോവാം.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ +2-ന് വീണ്ടും പോവാം. അപ്പൊ എന്തായാലും വീണ്ടും കലോത്സവ വേദികളിൽ arabic പാട്ടും മറ്റ് പാട്ടുകളും ഒക്കെ ആയിട്ട് കലോത്സവത്തിൽ ആ സ്റ്റേജ് കയറുമ്പോൾ മാത്രം പാടുക എന്നുള്ളൊരു ഇതില്ലേ, അത് മാറ്റിയിട്ട് അല്ലാതെ പാടാട്ടോ.
ഓക്കെ,
നല്ല ശബ്ദമാണല്ലോ. അപ്പൊ നമുക്കിങ്ങനെ പാട്ടൊക്കെ പാടി വെറുതെ ഇരിക്കുമ്പോഴും പാട്ട് പാടാലോ. അപ്പൊ എന്തായാലും ഒരുപാട് പാട്ടൊക്കെ പാടും. All the best.
thank you.
Padoor AHSS സ്കൂളിലെ HM ആണ്, വിസിറ്റ് ടീച്ചറാണ്. ടീച്ചർ, നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് പങ്കെടുത്തു സ്റ്റേറ്റ് കലോത്സവത്തിലല്ലേ?
ഓ,
അപ്പോൾ ഇത്തവണ അവര് കലോത്സവം, എല്ലാ വർഷവും ഒരുപാട് പേര് കലോത്സവത്തിൽ പോകുന്നുണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന്. ഇപ്രാവശ്യം പോയി വന്നപ്പോൾ പക്ഷേ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, കപ്പും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സന്തോഷം എങ്ങനെ പങ്കുവെക്കണം?
ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അഭിമാനമാണ്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും ഞങ്ങൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. ഈ വർഷത്തിൽ കപ്പിൽ ഭാഗമാകാനായിട്ട് ഞങ്ങളുടെ മക്കളുടെ പോയിന്റുകൾ സാധിച്ചു എന്ന് പറയുമ്പോൾ സംസ്ഥാനത്ത് തന്നെ അഭിമാനമായി മാറാനായിട്ട് പാടൂരിന് സാധിച്ചു എന്നുള്ളത് അത് ഞങ്ങൾക്ക് കൂടെ, ഞങ്ങളുടെ അധ്യാപകർക്ക് കൂടെ അതൊരു വലിയൊരു അഭിമാനമായിട്ട് ഞങ്ങളുടെ മക്കൾ മാറാണ് ഉണ്ടായത്. അതിനെ ഞങ്ങളുടെ മക്കളോടും ഈശ്വരനോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
ആർട്സ് ടീച്ചറാണ് ജിനി ടീച്ചർ.
അതെ. ആ.
ടീച്ചർ ഈ ഒരു കലോത്സവത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ കലോത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ എന്താ, നമ്മുടെ ഒന്നാമത് നമ്മുടെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിലേക്ക് ഒരു പോയിന്റിന് കിട്ടിയപ്പോൾ നമ്മളെ വളരെ സന്തോഷം. പിന്നെ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ വർഷത്തെ മുന്നത്തേക്കാട്ടിലും ഒരു സന്തോഷമൊക്കെ ഉണ്ട് നമുക്ക്. എങ്കിലും ഒരു പോയിന്റ് ആണെങ്കിലും നമ്മുടെ വിജയം തന്നെയാണ്. തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു വലിയ അഭിമാനം തോന്നുന്ന ഒരു നിമിഷങ്ങളാണ്. അത് അനുഭവിച്ചറിഞ്ഞവരാണ്. കാരണം ഞങ്ങളുടെ കുട്ടികൾ ഈ വർഷം എല്ലാ വർഷവും ഒരു 10-40-ൻ്റെ അടുത്ത് പിള്ളേരുകൾ പോവാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മളൊരു 12 പേരാണ് പോയത്. പക്ഷെ ആ 12 പേര് പോയവരിൽ സ്വർണ്ണക്കപ്പ് തൃശ്ശൂർ ജില്ലയ്ക്ക് കിട്ടിയതിൻ്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ ആ ത്രില്ലിൽ അതിൻ്റെ അവിടുത്തെ കിരീടം വാങ്ങിക്കുന്നതിനൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് ഞാൻ. പോരാതെ നമ്മളവിടെ പ്രോഗ്രാം കമ്മിറ്റിയിലെ ഒരു കൺവീനർ മീൻസ് അല്ല, രജിസ്ട്രേഷൻ കമ്മിറ്റി അവിടെ വർക്ക് നമ്മുടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 8-ാം തീയതി ഇവിടെ നിന്ന് പോയി, അല്ല 6-ാം തീയതി പോയിട്ട് നമ്മൾ ഒരു 8-ാം തീയതിയാണ് വന്നത്.
ആഹാ.
അപ്പോൾ വളരെ രസകരമായ അനുഭവങ്ങളായിരുന്നു. പിന്നെ എൻ്റെ കുട്ടികളിൽ നിന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ മാപ്പിളപ്പാട്ടിലെ ഫസ്റ്റ് കിട്ടിയ കുട്ടി വളരെ നന്നായി പാടുന്ന കുട്ടീന് ഓരോ വർഷവും നമുക്ക് നല്ല കഴിവുള്ള കുട്ടികളെ കിട്ടാറുണ്ട്. ആ കുട്ടി വളരെ കഴിവുള്ള കുട്ടിയാണ്, മിസ്ബ എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളുടെ aravanamutt എന്ന് പറയുന്നത് പാടൂരിൻ്റെ അഭിമാനം എന്ന് പറയുന്നതാണ്. ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് aravanamutt എന്ന് പറയുന്നത്.
പാടൂരിൻ്റെ ഒരു സ്പന്ദനമാണ് ഞങ്ങളുടെ അറബന.
അത് ഞങ്ങൾ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് പങ്കെടുക്കാൻ ചെറിയതിൽ പറ്റിയില്ല. ഞങ്ങൾ ഫസ്റ്റ് പോകാറുള്ളതാണ്. ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഇത്ര പേര് പോകുമെന്നുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് ഞങ്ങളുടെ അച്ഛമ്മ. പിന്നെ സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹരമാണ് അത് ചെയ്യുമ്പോൾ. ഞാനിവിടുത്തെ ഇപ്പോൾ ഞാൻ വന്നിട്ടൊരു 15-ൽ വന്നു. ഈ വന്ന വർഷം തൊട്ട് നമ്മൾ സ്റ്റേറ്റ് പോകുന്നുണ്ട്.
ആഹാ.
എല്ലാ വർഷവും വന്ന ഫസ്റ്റ് ഉടനെ മാപ്പിളപ്പാട്ട്, അതുപോലെ ഉറുദു ഗ്രൂപ്പ് സോങ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അറവന 10, 22, 40-ൻ്റെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഈ പഞ്ചായത്തിൽ തന്നെയല്ല, ഈ മുല്ലശ്ശേരി സബ് ജില്ല ഏറ്റവും നല്ല സ്കൂളെന്ന ഒരു അഭിമാനാർഹമായ നേട്ടം ഞങ്ങൾക്കുണ്ട്.
കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഞങ്ങളിവിടുത്തെ ചാമ്പ്യന്മാരാണ്. ഓവറോൾ നേടുന്ന സ്കൂളും കൂടിയാണ്.
അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. അടുത്ത വർഷം ഇതുവരെയുള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികളായിട്ട് ഇനിയുള്ള വർഷങ്ങളിൽ പോകാനായിട്ട് ടീച്ചർക്ക് പറ്റട്ടെ. All the best.
Thank you, thank you, thank you.